നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki വെൺമണി. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ രാജാക്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 44 സെന്റ് സ്ഥലമാണ് കേട്ടോ. വീട് വെക്കാനൊക്കെ അനുയോജ്യമായ 44 സെന്റ് സ്ഥലമാണ്. നിരപ്പ് സ്ഥലമാണ്. നിലവിൽ ഇതിനകത്ത് കൃഷി ചെയ്തിരിക്കുന്നത് വാഴയാണ് കേട്ടോ, ഏത്തവാഴയാണ്. രാജാക്കാട് ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ 500ഓളം ചുവട് വാഴയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ ഇത്. ഈ ഭാഗങ്ങളെല്ലാം പ്രധാന വരുമാന മാർഗമായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത് ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ വാഴക്കൃഷിയും എല്ലാവിധ കൃഷികളും ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലം ഈ കാണുന്ന രീതിക്ക് നിരപ്പാണ് സ്ഥലം. രാജാക്കാട് ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് 1 കിലോമീറ്ററും അതുപോലെ തന്നെ ടാർ റോട്ടിൽ നമുക്കിങ്ങോട്ടേക്ക് ഒരു 200 മീറ്ററുമാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമുക്ക് 200 മീറ്ററോളം മൺവഴിയുണ്ടെങ്കിലും എല്ലാവിധ വാഹനങ്ങളും സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഏലകൃഷി ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ തോടൊഴുകുന്നുണ്ട് കേട്ടോ. ഇതും വറ്റാത്ത വെള്ളമാണ്. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. കാലാവസ്ഥ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നല്ല തണുപ്പൊക്കെയുള്ളൊരു സ്ഥലമാണ് ഈ ഭാഗങ്ങളെല്ലാം. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും ചെയ്യുവാൻ അനുയോജ്യമാണ് സ്ഥലം. ഈ ഭാഗങ്ങളിലെല്ലാം സ്ഥലത്തിന് നല്ല മാർക്കറ്റുള്ള മേഖലയാണ്. മൊത്തം 44 സെൻറ്റാണ്. 44 സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. ഈ സ്ഥലം നമുക്ക് 10 സെൻറ്റൊക്കെ വേണ്ടവർക്കും 20 സെൻറ്റൊക്കെ വേണ്ടവർക്കും സ്ഥലം വീട് വെക്കാനായിട്ട് മുറിച്ചൊക്കെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ.
ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 35 ലക്ഷം രൂപയാണ് കേട്ടോ. അതുപോലെ 10 സെൻറ്റൊക്കെ ആവശ്യമുള്ളവർക്ക് 8 ലക്ഷം രൂപയ്ക്ക് 10 സെൻറ്റ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലത്തിലേക്കുള്ള 200 മീറ്ററോളമുള്ള മൺവഴി ഇതാണ്. നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന് സ്കൂളിലേക്ക്, 10-ാം ക്ലാസ് വരെയുള്ള സ്കൂളൊക്കെ ഉണ്ട് അടുത്ത്. 200 മീറ്റർ ഡിസ്റ്റൻസിലാണ് സ്കൂളുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് വില്ലേജ് ഓഫീസിലേക്കും 200 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.